അങ്ങനെ കോൺഗ്രസിന് പുതിയ അധ്യക്ഷനായി കെ സുധാകരനെ മാറ്റി. സുധാകരൻ്റെ വലങ്കൈയായ സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. സുധാകരൻ്റെ പരിഭവമൊക്കെ മാറി. സുധാകരന് മാറാൻ ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു. പക്ഷേ സുധാകരനെ മാറ്റേണ്ടത് ആവശ്യമാണെന്ന് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞു. കെ മുരളീധരനെ അധ്യക്ഷനാക്കാനായിരുന്നു ഹൈക്കമാൻഡിന് ആഗ്രഹം. മുരളീധരൻ അധ്യക്ഷനാകുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അവസാന നിമിഷം കെ സുധാകരൻ കടും പിടുത്തം പിടിച്ചു. തൻ്റെ വലങ്കയ്യെ തന്നെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സുധാകരനെ പിണക്കാൻ ഹൈക്കമാൻഡിന് ഈ സാഹചര്യത്തിൽ കഴിയില്ല. അതുകൊണ്ട് സുധാകരനെ പിണക്കാതെ അദ്ദേഹത്തിൻ്റെ വലങ്കൈയായ സണ്ണി ജോസഫിനെ അധ്യക്ഷനാക്കി മാറ്റി. മറ്റൊരു വലിയൊരു കാര്യം politics Kerala റിപ്പോർട്ട് ചെയ്തതുപോലെ Adoor Prakash U D F കൺവീനറായി മാറി. പൊളിറ്റിക്സ് കേരളയാണ് ഇക്കാര്യം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Adoor Prakash U D F കൺവീനറായി മാറുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പ് ഉണ്ടായിരുന്നു. ചുരുക്കത്തിൽ കോൺഗ്രസ് അടിമുടി മാറിയപ്പോൾ അടികളും തുടങ്ങിയിരിക്കുന്നു. തമ്മിലടി രൂക്ഷമായിരിക്കുന്നു. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ വാദിച്ചത്, സതീശൻ അടക്കമുള്ളവർ വാദിച്ചത് ആന്റോ ആന്റണിക്ക് വേണ്ടിയാണ്. ആന്റോ ആന്റണി കോൺഗ്രസ് അധ്യക്ഷനാകണം എന്നായിരുന്നു രമേശും സതീശനും ഒക്കെ വാദിച്ചത്. പക്ഷേ അത് കേട്ടില്ല ഹൈക്കമാൻഡ്. രമേശിൻ്റെയും സതീശൻ്റെയും ആവശ്യങ്ങളെ തള്ളിക്കളഞ്ഞ് സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കി. Adoor Prakash U D F കൺവീനറാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും ഇല്ലായിരുന്നു. അതിലാർക്കും തർക്കമില്ല. കാരണം ഹസൻ ഇരുന്ന് യു ഡി എഫ് കൺവീനർ സ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കി. അതുകൊണ്ട് തന്നെ ഹസനെ മാറ്റേണ്ടത് ആവശ്യവും ആയിരുന്നു. സണ്ണി ജോസഫ് എത്തിയതോടെ കോൺഗ്രസിലെ തമ്മിലടി രൂക്ഷമായിരിക്കുകയാണ്. സണ്ണി ജോസഫിന് ഒരു റബ്ബർ സ്റ്റാമ്പായി ഇരിക്കേണ്ടി വരും ഇനി. കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒക്കെ സണ്ണി ജോസഫിന് എതിരാണ്. സണ്ണി ജോസഫിനെ അധ്യക്ഷനാക്കിയതിൽ അവർക്ക് കട്ട കലിപ്പുണ്ട്. ആന്റോ ആന്റണിക്ക് വേണ്ടിയാണ് അവരെല്ലാവരും വാദിച്ചത്. പക്ഷേ സണ്ണി ജോസഫ് ആകട്ടെ എന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കുകയായിരുന്നു. കെ പി സി സി അത് അംഗീകരിക്കുകയും ചെയ്തു. സുധാകരൻ്റെ ആവശ്യം നടപ്പിലാക്കുകയും ചെയ്തു. സുധാകരന് തൻ്റെ അനുയായിയെ അധ്യക്ഷനാക്കി അധ്യക്ഷനാക്കിയതിൽ അഭിമാനിക്കാം. കാരണം കോൺഗ്രസിൽ ഇപ്പോഴും ഒരു ശക്തി ദുർഗം തന്നെയായി സുധാകരൻ നിലനിൽക്കുന്നു. സുധാകരന്റെ ബിനാമിയാണ് സണ്ണി ജോസഫ് എന്നതും ശ്രദ്ധേയം. യഥാർത്ഥത്തിൽ ഹൈക്കമാൻഡ് വളരെ ശ്രദ്ധേയമായ ഒരു തന്ത്രമാണ് എടുത്തത്. സുധാകരനെ പിണക്കാതെ സുധാകരന് ഇഷ്ടമുള്ളയാളെ കെ പി സി സി അധ്യക്ഷനായി നിയമിക്കുക. ഈ തന്ത്രമാണ് ഹൈക്കമാൻഡ് എടുത്തത്. ആ തന്ത്രം വലിയ വിജയം നേടുകയും ചെയ്തു. എന്തായാലും സുധാകരൻ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി അദ്ദേഹത്തിൻ്റെ അനുയായിയായ സണ്ണി ജോസഫ് അധ്യക്ഷനായി. പക്ഷേ അതോടൊപ്പം യാദവ കുലം പോലെ തമ്മിലടിയും തുടങ്ങിയിരിക്കുന്നു. ഒരു ഭാഗത്ത് സുധാകരൻ ബ്രിഗേഡും മറുഭാഗത്ത് രമേശ് ചെന്നിത്തല സതീശൻ ടീമും. രമേശ് ചെന്നിത്തലയും സതീശനും സുധാകരനെ ഒതുക്കാൻ ഒരുമിച്ചിരിക്കുന്നു എന്നതും ശ്രദ്ധേയം. രമേശും സതീശനും അടുത്ത മുഖ്യമന്ത്രിയാകാൻ ഉടുപ്പും തച്ച് ഇരിപ്പാണ്. പക്ഷേ ഇരുവരും തമ്മിൽ നല്ല ക്ലാഷായിരുന്നു അടുത്ത കാലം വരെ. പക്ഷേ ഇപ്പോൾ ഇരുവരും ഒരുമിച്ചിരിക്കുന്നു. ഇരുവരും ഒരുമിച്ച് നിന്ന് സുധാകരനെ നേരിടുന്ന അസുലഭ മനോഹരമായ കാഴ്ചയാണ് കോൺഗ്രസിൽ ഇപ്പോൾ കാണുന്നത്. എന്തായാലും സണ്ണി ജോസഫിന് പൊളിറ്റിക്സ് കേരളയുടെ ആശംസകൾ. സണ്ണി ജോസഫിന് ഈ അധികാരം ഒരു മുൾക്കിരീടം തന്നെയായിരിക്കും. കസേരയിൽ നന്നായി ഒന്നിരിക്കാൻ സണ്ണി ജോസഫിനെ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല രമേശ് ചെന്നിത്തലയും സതീശനും ഒക്കെ. തമ്മിലടിച്ച് സർവനാശത്തിലേക്ക് പോവുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ കോൺഗ്രസ് നേതാക്കളുടെ അധികാരത്തോടുള്ള ആഗ്രഹം, അധികാരത്തോടുള്ള അഭിനിവേശം വളരെ രൂക്ഷമായി മാറിയിരിക്കുകയാണ്. വളരെ വളരെ രൂക്ഷമായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയും സതീശനും കോപ്പുകൂട്ടി ഇരിക്കുമ്പോഴാണ് ഹൈക്കമാൻഡ് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. സുധാകരനെ മാറ്റേണ്ടത് സതീശൻ്റെയും രമേശിൻ്റെയും ആവശ്യമായിരുന്നു. പകരം കെ മുരളീധരനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇത്രയും തമ്മിലടി ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ അവസാന ഘട്ടത്തിൽ കെ മുരളീധരനെ മാറ്റാൻ ഹൈക്കമാൻഡ് നിർബന്ധിതമാകുകയായിരുന്നു. കാരണം സുധാകരൻ കൃത്യമായി പറഞ്ഞു, തൻ്റെ ഏറ്റവും അടുത്ത അനുയായിയെ തന്നെ കെ പി സി സി അധ്യക്ഷനായി നിയമിക്കണമെന്ന്. അങ്ങനെയാണ് നമ്മുടെ സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കി മാറ്റിയത്. എന്തായാലും കോൺഗ്രസിൽ പുതിയൊരു യുദ്ധമുഖം തുറന്നിരിക്കുന്നു. സർവനാശത്തിലേക്ക് പോകുന്ന യുദ്ധമുഖം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ് കോൺഗ്രസ്. ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ അവർക്ക് വിജയം സാധ്യമാകൂ. ഒറ്റക്കെട്ടായി നിന്നാൽ പോലും വിജയം അപ്രാപ്യമാണ്. കാരണം അപ്പുറത്ത് എൽ ഡി എഫ് ശക്തമായ പ്രവർത്തനങ്ങളുമായി, ശക്തമായ പ്രവർത്തന രീതികളുമായി മുന്നോട്ട് പോകുന്നു.
അതൊക്കെ കോൺഗ്രസിനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസിന് അവർ പല ഗ്രൂപ്പായി നിൽക്കുകയാണ്. ഒരു കാര്യത്തിൽ മാത്രം അവർ വലിയ തർക്കമൊന്നും പറഞ്ഞില്ല. അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറാക്കുന്ന കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ലായിരുന്നു. കാരണം അതിന് അടൂർ പ്രകാശ് അർഹനാണ്. സണ്ണി ജോസഫിനെ അധ്യക്ഷനാക്കുന്നതിലൂടെ ക്രൈസ്തവ വോട്ടുകൾ, തങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ്. അതാണ് കോൺഗ്രസിൻ്റെ രീതി. അതാണ് കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ ആത്മബലം. ക്രൈസ്തവ വോട്ടുകൾ സണ്ണി ജോസഫിലൂടെ കൂടെ കൊണ്ടുവരിക. ഈഴവ വോട്ടുകൾ, അകന്നു പോയ ഈഴവ വോട്ടുകൾ, ബി ജെ പിയിലേക്ക് പോയ ഈഴവ വോട്ടുകൾ അടൂർ പ്രകാശിലൂടെ അടൂർ പ്രകാശിലൂടെ തങ്ങളിലേക്ക് കൊണ്ടുവരിക. ഇത് രണ്ടുമാണ് ലക്ഷ്യം വെച്ചത്. രമേശ് ചെന്നിത്തലയും സതീശനും വാദിച്ചത് ആന്റോ ആന്റണിക്ക് വേണ്ടിയായിരുന്നു. ആന്റോ ആന്റണി തന്നെ അധ്യക്ഷനാകണമെന്ന് അവർ ശക്തമായ ആവശ്യം തന്നെ പുറപ്പെടുവിച്ചു. പക്ഷേ അതിലൊന്നും ഹൈക്കമാൻഡും വീണില്ല, എ ഐ സി സിയും വീണില്ല. ചുരുക്കത്തിൽ സുധാകരൻ ഇപ്പോൾ സ്റ്റാറായി മാറിയിരിക്കുകയാണ്. അധികാരമില്ലെങ്കിലും സുധാകരനാണ് അധികാരം. അതാണ് അതിൻ്റെ പ്രത്യേകത. അധികാരമില്ല സുധാകരന്, കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് അദ്ദേഹമില്ല. പക്ഷേ അദ്ദേഹം തൻ്റെ ബിനാമിയെ കൊണ്ട് കെ പി സി സി അധ്യക്ഷനാക്കി ഇരുത്തി. അത് രമേശ് ചെന്നിത്തലയ്ക്കും സതീശനുമൊക്കെ ഒരു തിരിച്ചടിയായി മാറി. താനിപ്പോഴും കോൺഗ്രസിൽ കരുത്തൻ തന്നെയെന്ന് സുധാകരൻ തെളിയിച്ചു. താനിപ്പോഴും കോൺഗ്രസിൻ്റെ എല്ലാമെല്ലാമാണെന്ന് സുധാകരൻ തെളിയിച്ചു. ഹൈക്കമാൻഡാകട്ടെ സുധാകരനെ പിണക്കാൻ തയ്യാറുമായില്ല. എന്തായാലും തമ്മിലടി തുടങ്ങി, കോൺഗ്രസിൻ്റെ സർവനാശവും തുടങ്ങി. ആ സർവനാശം സംഭവിക്കുന്നത് സണ്ണി ജോസഫിലൂടെ ആയിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. രമേശ് ചെന്നിത്തലയും സതീശനും ഒക്കെ സണ്ണി ജോസഫിൻ്റെ സ്ഥാന ആരോഹണത്തെ സ്ഥാനാരോഹണത്തെ എതിർക്കുന്നു. എതിർക്കുന്നു എന്ന് മാത്രമല്ല, അവർക്ക് ഒട്ടും താല്പര്യമില്ല സണ്ണി ജോസഫിനെ. അതാണ് അത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും യുദ്ധം മുറുകുകയാണ് കോൺഗ്രസിൽ, തമ്മിലടി രൂക്ഷമാവുകയാണ് കോൺഗ്രസിൽ.